കേരളം കണ്ട മികച്ച നവോത്ഥാന പ്രക്രിയയാണ് ഗുരുവായൂർ സത്യാഗ്രഹമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. അതിലൂടെ ഇനിയും മാറ്റങ്ങൾ വരേണ്ടതുണ്ടെന്നും ശ്രീധരൻപിള്ള ഗുരുവായൂരിൽ പറഞ്ഞു.
ഈ നവോത്ഥാന പ്രക്രിയയിൽ അതിന് വലിയ മാറ്റമായി ഗുരുദേവനൊക്കെ കൊണ്ടുവരുമ്പോഴും there is no negativism. സ്വാമി വിവേകാനന്ദനെ പറ്റി പറഞ്ഞു. ടാഗോർ അദ്ദേഹം മരിച്ചപ്പോൾ പറഞ്ഞു, "Swamiji, a man of no negativism." അത് കൂടെ കൂടെ വിപുലീകരിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും വലിയ നേതാക്കന്മാരായിട്ടുള്ള ആളുകളെ മുഴുവൻ വാർത്തെടുത്തത് സ്വാമി വിവേകാനന്ദനാണ്.
ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സമിതിയുടെ കേളപ്പജി പുരസ്കാരം മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ പി വി ചന്ദ്രന് സമ്മാനിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ഗവർണർ. വൈക്കം, ഗുരുവായൂർ സത്യാഗ്രഹങ്ങളിലൂടെയുള്ള നവോത്ഥാന പാഠങ്ങൾ പുതിയ തലമുറയ്ക്ക് പകരണം. ജാതി വ്യവസ്ഥിതിയുടെ ഉച്ചനീചത്വങ്ങൾക്കിടയിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ആത്മീയ നവോത്ഥാന ദർശനങ്ങൾ കേരളത്തെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം മഹാരഥന്മാരുടെ ചിന്താമൂല്യങ്ങൾ പകർന്നുകൊടുക്കേണ്ടവർ കുറ്റകരമായ മൗനത്തിലാണെന്നും ഗവർണർ പറഞ്ഞു. സത്യാഗ്രഹ സമിതി ചെയർമാൻ സ്വാമി എ ഹരിനാരായണൻ അധ്യക്ഷനായി. ഗുരുവായൂർ ദേവസ്വം മുൻ chairman T V Chandramohan, Mammiyur Devaswom chairman G K Prakashan, councillor Shobha Harinarayanan, സമിതി കൺവീനർ ഷാജു പുത്തൂർ, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, സുവർണ മനോജ്, ബാലൻ വാർനാട്ട് എന്നിവർ സംസാരിച്ചു. ജാതീയതയ്ക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തിയ കെ കേളപ്പന്റെ പേരിലുള്ള പുരസ്കാരം ജീവിതത്തിലെ വലിയ പുണ്യമായി കരുതുന്നുവെന്ന് പി വി ചന്ദ്രൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. C C T V news, Guruvayur.